ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് രണ്ട് കൊച്ചുകുട്ടികൾ ഹായ് വെക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വൈകിയ വൈഷ്ണ ചേർത്തല സ്വദേശികളാണ്. അപ്പോൾ രണ്ടുപേർക്കും ഹായ്. നമ്മുടെ ഇന്നത്തെ ഐറ്റം എന്നാണെന്നറിയോ? എണ്ണമാങ്ങ. എണ്ണമാങ്ങ എന്ന് പറയുന്ന ഒരു ഐറ്റമാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഒരുപാട് നാൾ കേടാകാതിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇപ്പോൾ ഇഷ്ടംപോലെ പച്ചമാങ്ങയൊക്കെ ഉണ്ടല്ലോ. അതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറന്നുപോലെ ആ ബെൽ ബട്ടണൊക്കെ അമർത്തണം. അപ്പോൾ സമയം കളയാതെ ഈ രണ്ടെണ്ണം കൊണ്ട് നമുക്ക് അടിപൊളി ഒരു എണ്ണമാങ്ങ ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഒരു അറുന്നൂറ് ഗ്രാമുണ്ട്. രണ്ടെണ്ണത്തിന് ആവശ്യമുള്ള നമ്മൾ ആ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ ഇത് ഒരുപാട് നാൾ കേടുകൂടാതെ പണ്ട് കാലത്ത് ഒക്കെ വീട്ടമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് ഈ എണ്ണമാങ്ങ. ഇത് കാര്യം കഞ്ഞിയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ ഒരു തൊട്ട് കഴിക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് അത്. അത് നമുക്ക് ഇങ്ങനെ ചെയ്ത് നോക്കാം. ഇപ്പം പച്ചമാങ്ങയൊക്കെ ഇഷ്ടംപോലെ കിട്ടും, വില കുറവുണ്ട് അല്ലേ? ആ സമയത്തല്ലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ മാങ്ങയുടെ എല്ലാം ചെത്ത് റെഡിയാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ലപോലെ കഴുകിയൊക്കെ എടുക്കണം കേട്ടോ. ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം ഇതേപോലെ. ഇത് നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസികൾക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഐറ്റമാണ്. കാര്യം എന്നാണെന്നറിയോ, ഇത് അധികം എണ്ണയൊന്നും ചേരാത്ത ഒരു ഐറ്റമായത്. അപ്പോൾ ഈ രണ്ട് മാങ്ങ ഇതേപോലെ ഒരേ കനത്തിൽ ഇങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഇപ്പം നമ്മൾ ഈ മാങ്ങയ്ക്കകത്തിട്ട് ഉപ്പോ മഞ്ഞൾപ്പൊടിയോ മറ്റുള്ള സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല. ഈ ഇത് ആദ്യമേ നല്ലെണ്ണയ്ക്കകത്തൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെക്കുക. ഇതേപോലെ ചീനച്ചട്ടിക്കകത്തിട്ട് ആദ്യം തന്നെ നമ്മൾ കുറച്ച് നല്ലെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. ഇതേപോലെ കുറച്ചങ്ങോട്ട് ഒഴിക്കുക. അപ്പോൾ നല്ലെണ്ണയൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യമേ തന്നെ ഇത് വറ്റൽ മുളക്, എരിവില്ലാത്ത മുളകാണ്, ഈ മുളകൊന്ന് വറുത്തെടുക്കുക. നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മുടെ മുളകൊക്കെ മൂത്തിട്ടുണ്ട്. മുളക് മൂത്തതിന് ശേഷം ഇതുപോലെ ഒരു കിഴുത്ത പാത്രത്തിലിടുക. ഇത് നമ്മളൊരു പ ഒരു ഇരുപത് മുളക് കൂടുതൽ എടുത്തിട്ടില്ല കേട്ടോ. രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടാണ് നമ്മളെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ മാങ്ങ ഈ നല്ലെണ്ണയ്ക്കകത്തിട്ട് വറുത്തെടുക്കണം. അതുകൊണ്ട് അങ്ങോട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ആ എണ്ണ വാർന്നതിന് ശേഷം നമ്മളൊരു പാത്രത്തിലോട്ട് വറുത്ത് വെച്ചിരിക്കുന്ന മുളക് മാറ്റാം.
ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന മുളകും ഈ കറിവേപ്പില ഒന്ന് പൊടിക്കട്ടെ, ശമലാടെ കൊടുക്കുക. ശമലായിരുന്നു പൊടിച്ചോണ്ട് വരും. അപ്പം നമ്മളാ മാങ്ങ ഒരു മുക്കാൽ പരുവൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ മാങ്ങയുടെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ആ പച്ചപ്പ് പച്ച കളറൊന്ന് മാറണം. പിന്നെ വേറെ ആരുണ്ട്, ഈ മാങ്ങയ്ക്കകത്ത് വെള്ളമയൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ആ അതുവരെ ഇത് എണ്ണയ്ക്കകത്ത് കിടക്കണം. ഇത് ധൃതി പിടിച്ച് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ജോലിയല്ല കേട്ടോ. കാര്യം ഈ മാങ്ങ ഇതുപോലെ അരിഞ്ഞ് ഇത് വറുത്തെടുക്കുന്ന അത്ര സമയമെടുക്കും. അത് അങ്ങനെ ചെയ്താലേ എണ്ണ മാങ്ങ എന്ന് പറയുന്ന ആ ഐറ്റം നല്ല ഇതായിട്ട് കിട്ടത്തുള്ളൂ. പിന്നെ കേടാകാതെ എത്ര വർഷങ്ങളോളം ഇരിക്കുമെന്നാണ്. പക്ഷെ നമ്മുടെ വീട്ടിൽ ഇരിക്കുമോ? ഏ അഞ്ച് ദിവസം കഴിയുമ്പോൾ സാധനം തീരും അല്ലേ? മിക്ക വീടുകളിലും അതൊക്കെ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ള വീടുകളിലൊന്നും അവർ അവർക്കിതൊക്കെ എപ്പോഴും കഴി കടിച്ചുകൊണ്ട് നടക്കാൻ വലിയ ഇഷ്ടമാണ്. നമ്മുടെ തടി ഇതുണ്ട്, കരിഞ്ഞു പോകാതെ തടി ഈ പരുവത്തിൽ അങ്ങോട്ട് കോരി ഈ കരുത്ത പാത്രത്തിനകത്തോട്ട് ആ എണ്ണ ഇല്ലാതെ മാറട്ടെ. അപ്പം ഈ പരുവത്തിൽ തന്നെ നമുക്കത് കോരിയെടുക്കണം. ഈ മാങ്ങയ്ക്കകത്ത് വെള്ളമയമൊക്കെ ഒന്ന് മാറണം. ഏ അതുപോലെ നല്ലെണ്ണയ്ക്കകത്തൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അത് അഴുക്കാകാതിരിക്കുകയും ചെയ്യും. ഇപ്പം നമ്മളിത് കുറേശ്ശെ ഇട്ടാണ് വറക്കുന്നത്. കാര്യം ഇത് മൊത്തം ഇട്ട് വെക്കണമെങ്കിൽ അതുപോലത്തെ വലിയൊരു ഉരുളിക്കകത്തോട്ട് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചാൽ മൊത്തം ഒറ്റ ഇടിയിൽ ചെയ്യും. പക്ഷെ നമ്മുടെ വീടുകളിലൊക്കെ ആകുമ്പോൾ കുറേശ്ശെയൊക്കെ ഇട്ടല്ലേ എല്ലാവരും ചെയ്യത്തുള്ളൂ. അപ്പം നമുക്കിത് ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ ലാസ്റ്റത്തെയാണ് മൂന്നിടിയിൽ കൊണ്ട് തീർന്നു. അത് ഞാൻ ആദ്യം പറഞ്ഞില്ല, നമുക്ക് ഇതേപോലെ അത് ആക്കിയെടുക്കണേ ഒരല്പസമയം എടുക്കും. പക്ഷേ എന്താ ചെയ്യും, ഇച്ചിരി മെനക്കെട്ടാലും നല്ല ഐറ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഇതേപോലെ എണ്ണച്ചട്ടിക്കകത്തോട്ട് മൊത്തം കോരി ഇങ്ങോട്ട് എടുക്കുക. എണ്ണ ഒന്ന് തോർന്ന ശേഷം ഇത് ഒരേ കനത്തിലൊക്കെ അരിഞ്ഞ് എടുക്കാൻ നോക്കണം. അപ്പോൾ ഒരുപോലെ തന്നെ നമുക്കിതേപോലെ വറുത്തെടുക്കാം. ഇതങ്ങ് നിർത്തിയിട്ട് ഇത് ഈ ചട്ടി അങ്ങോട്ട് മാറ്റണം. എന്നിട്ട് വേണം നമുക്കിതിടാൻ. ഓരോ സ്ഥലത്തൊക്കെ ഓരോ രീതിക്കാണല്ലോ ഓരോ ഐറ്റം ചെയ്യുന്നത്. നമ്മുടെ രീതിക്കാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നോക്കാം എങ്ങനെയാണ്. നേരത്തെ നല്ലെണ്ണയ്ക്കകത്ത് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന വറ്റൽ മുളക്, ഇത് എരിവില്ലാത്ത മുളകാണ്, നമ്മളത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം തീ കത്തിക്കുന്നതിന് മുമ്പ് നമ്മൾ ചീനിച്ചട്ടിക്കകത്തെല്ലാം ഇട്ടത് കരിയെല്ലാം കരിഞ്ഞു പോകും. അല്ലെങ്കിൽ ഇതെല്ലാം ഇട്ടിട്ട് നമുക്ക് തീ കത്തിക്കാം. ഒരര ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് ഒരു കാൽ ടീസ്പൂൺ കടുക്, വറുത്ത് പൊടിച്ച കടുക് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ കായപ്പൊടി. ഇപ്പം നമ്മൾ നല്ലെണ്ണയ്ക്കകത്ത് മുളക് വറുത്താണ് ചെയ്തത്. അതല്ലാതെ ചെയ്യാം, അതായത് എണ്ണയില്ല, ഇതിൻ്റെ അകത്തോട്ട് തന്നെ കാശ്മീരി മുളക് പൊടി ഇട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. പക്ഷേ വറുത്ത് ആ എണ്ണയ്ക്കകത്ത് വറുത്ത് ചെയ്യുമ്പോൾ വേറെ ടേസ്റ്റാണ്. അതുകൊണ്ടാണ് നമ്മളത് വറുത്ത് ചെയ്ത്. ഇത് നമുക്ക് എരിവുള്ള മുളക് പൊടി, ഇത് ഒരു മുക്കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ്, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എരിവൊക്കെ നമ്മുടെ പാകത്തിന് വേണം ചേർക്കാനായിട്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മാങ്ങായ്ക്കകത്ത് ഉപ്പൊന്നും ഇടാതാണ് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പം ആ മാങ്ങായ്ക്കും കൂടെ കൂട്ടി വേണം നമുക്ക് ഉപ്പിടാൻ. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടി ഇടുകയാണ്. അപ്പോൾ എണ്ണ മാങ്ങായ്ക്കുള്ള പൊടികളെല്ലാം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കത്തിക്കട്ടെ. ആ ഇനി നമുക്കിതെല്ലാം കൂടെ ഈ ചീനച്ചട്ടിക്കകത്ത് റെഡിയാക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. ചീനച്ചട്ടി ചൂടായതിന് ശേഷം വേണം കേട്ടോ. നമ്മൾ വറക്കാത്ത സാധനങ്ങൾ ഇതിനകത്ത് കുറേ ഉണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു പച്ചച്ചുവ ഒന്ന് മാറണം. അപ്പോൾ അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഞാൻ ആ എരിവുള്ള മുളക് പൊടിയൊക്കെ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത് അതിൻ്റെയൊക്കെ പച്ചച്ചുവ ഒന്ന് മാറണമെന്ന്. അപ്പം നമ്മൾ ചേർത്തതിൻ്റെ എല്ലാം പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മാങ്ങ, ഈ മാങ്ങ ഈ വറുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം തീ കുറച്ച് വെച്ചിട്ട് വേണം നമുക്ക് ഇതെല്ലാം ഒന്ന് പുരട്ടിയെടുക്കാനായിട്ട്. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച നല്ലെണ്ണ, അതന്നെ ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ അങ്ങോട്ട് ഒഴിക്കുകയാണ്. ആ മതി. അതിനുശേഷം ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ എണ്ണമാങ്ങ അത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ നിർത്താം. ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു സാധനം ഇത്. അത് ദിവസങ്ങൾ ഇരിക്കുന്തോറും ടേസ്റ്റ് കൂടിക്കൊണ്ടേ ഇരിക്കും. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇത് ഇതേ രീതിയിലൊക്കെ ചെയ്ത് വെച്ചാൽ കേടാകാതെ നമുക്ക് എത്ര നാൾ വേണേലും എടുക്കാം. നമുക്കിത് ഇങ്ങോട്ട് മാറ്റി വെക്കാം, ഇങ്ങനെ അങ്ങോട്ട് മാറ്റി. സത്യം പറഞ്ഞാൽ ഇത് ഒക്കെ ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് അല്ലേ ഒരുപാട് പേർ ചെയ്തു വച്ചിരിക്കുന്ന ഒരു ഐറ്റമാണിത്, ഈ എണ്ണ മാങ്ങ എന്ന് പറയുന്നത്. കാര്യം ഭരണിക്കകത്തൊക്കെ ഇതുണ്ടാക്കി വെച്ചിട്ട് ഇത് എത്രയോ നാളുകൾ കേടുകൂടാതെ ഇത് ഉപയോഗിക്കുന്ന, ഇപ്പോൾ ചോറിൻ്റെ കൂടായാലും അല്ല കഞ്ഞിയുടെ കൂടെയൊക്കെ ആണെങ്കിൽ എന്നും കറിയൊന്നും ഇല്ലാത്ത ദിവസമാണെങ്കിൽ ഇതേ ഓരോ കഷ്ണം അല്ലാതെ ഈ രണ്ട് കഷ്ണം ഉണ്ടാക്കി ആ ഒരൊറ്റ ഈ ഒരൊറ്റ ഐറ്റം മതി ചോറിനാനായിട്ട്. അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ് ഈ എണ്ണ മാങ്ങ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ചെയ്തു മാങ്ങ കിട്ടുമ്പോഴത്തേക്ക് ഇതുപോലൊക്കെ ചെയ്ത് വെക്കുക. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ആ ബെൽ ബട്ടണില്ല അതോടെ ഒന്ന് അമർത്തിയേക്കണം. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ ഐറ്റം എണ്ണമാങ്ങ എല്ലാം എല്ലാവരും കണ്ടല്ലോ, ചെയ്യുന്ന വിധമൊക്കെ എല്ലാവരും മനസ്സിലായില്ലേ. ഇനി ഒരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവർ, എന്താണെന്നല്ലേ, നമ്മുടെ ഒരു സബ്സ്ക്രൈബ് വന്നിട്ടുണ്ട്, കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ മകനും വന്നിട്ടുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചായിരുന്നു, എന്തിനാന്നല്ലേ, അദ്ദേഹത്തിൻ്റെ മകനെ മകൻ്റെ ബർത്ത്ഡേ ആണ്, പതിനാല് വയസ്സുണ്ട് ആ മോനെ. അപ്പോൾ ഇക്കാടെ കൂടെ നിന്ന് കേക്ക് മുറിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ എനിക്കത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം. കാര്യം ഇത്രയും നാളായിട്ട് ഇങ്ങനൊരു ആവശ്യം പറഞ്ഞ ആരും വന്നിട്ടില്ല. ഒരു പതിനാല് വയസ്സുള്ള കുട്ടിയുടെ ആഗ്രഹമല്ലേ. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു, മോനും മോനിങ്ങോട്ട് വാ, നമുക്ക് ഇവിടുന്ന് കേക്കൊക്കെ മുറിച്ച് നമ്മുടെ ചെറിയ സൗകര്യത്തിൽ ഒരുപാട് ആർഭാടമൊന്നും വേണ്ട, ഇങ്ങനത്തെ ഒരു രീതിയിൽ നമുക്ക് കേക്ക് മുറിക്കാം. മോനെ സമ്മതമാണ് വരാൻ പറഞ്ഞു. അത് ആ മോനും ആ മോൻ്റെ പപ്പായ്ക്കും ഒക്കെ അത് മതി. എന്നാൽ വരാൻ പറഞ്ഞു. അവർ കേക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഏഹ് അപ്പോൾ ആ മോനെയും ആ മോൻ്റെ പപ്പായെയും നമ്മളിങ്ങോട്ട് വിളിക്കും. രണ്ടുപേരും ഇങ്ങോട്ട് കയറി നിൽക്കുക. അപ്പം നമ്മുടെ സാന്നിധ്യത്തിൽ തന്നെ കേക്ക് മുറിച്ച് ബർത്ത്ഡേ ആഘോഷിക്കണമെന്ന് ആഗ്രഹം. അപ്പോൾ സന്തോഷമുള്ള കാര്യം. ബാ മോനെ, ഇതാണ് ജിപ്സൺ. ഇവിടെ അടുത്ത് തന്നെ, ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ ജിപ്സ് ഇത് ഈ മോൻ്റെ ബർത്ത്ഡേ ആണ്, പതിനാല് വയസ്സ്. പ്രാവശ്യം ജയിച്ചിട്ട് അതിൻ്റെയൊക്കെ ഒരു സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കുട്ടിയുടെ വകയായിട്ട് ഏഹ് നമുക്ക് കേക്ക് മുറിച്ച് ആ ബർത്ത്ഡേ എന്നാ അടിപൊളിയാ കേക്ക്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ മോൻ്റെ പപ്പ അടുത്ത് തന്നെയുണ്ട്, അദ്ദേഹത്തിനെ ഇങ്ങോട്ട് വിളിക്കാം.
എൻ്റെ പേര് ജിനു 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 പേര്.
ഏ ആ ഈ മോൻ്റെ പപ്പയുടെ പേര് ജിനു എന്നാണ്. അപ്പോൾ ഭയങ്കര ഇഷ്ടം നമ്മുടെ ചാനൽ ഒരുപാട് പ്രാവശ്യം വർഷങ്ങളായിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്. അവരുടെ ഫാമിലിയൊക്കെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ആണ്. അപ്പം അവരെയൊക്കെ ഒരു സന്തോഷത്തിന് വേണ്ടി നമ്മളും ആ സന്തോഷത്തിൽ പങ്കുകൊള്ളുന്നു. അല്ല, ആ കേക്ക് നോക്കണ്ടേ, നമുക്ക് നോക്കണ്ടേ ആ കേക്ക് എങ്ങനെയാന്ന്. അപ്പം മോൻ തന്നെ തുറന്ന് നോക്കിക്കോ. സാധാരണ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുന്ന കുടുംബമായിട്ടൊക്കെ എല്ലാവരും കൂടെ ഒന്നിച്ചു കൂടിയല്ലേ. പക്ഷേ അവർക്കതല്ല താല്പര്യം, അവർക്ക് നമ്മുടെ കൂടെ ഏ നമ്മുടെയൊക്കെ കൂടെ നിന്ന് കേക്ക് മുറിക്കാനാണ് ഇഷ്ടം. അപ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. അപ്പോൾ ജിപ്സൻ്റെ മമ്മി ബോംബെ നേഴ്സായിട്ട് ജോലി ചെയ്യുകയാണ്. അവർക്കിവിടെ വരാനുള്ള സാഹചര്യം ഇല്ലായിരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ വേറെ ആരുമില്ല, ഞാനും എൻ്റെ കുടുംബവും ഒക്കെ ആയിട്ട് ഇദ്ദേഹം മകനുമായിട്ട് ഇവിടെ വന്നത്. അപ്പോൾ ഈ സന്തോഷത്തിൽ നമുക്കെല്ലാവർക്കും വലിയ സന്തോഷമുണ്ട് കേട്ടോ.
സന്തോഷമായി. നമ്മുടെ കൂടെ ഇന്ന് അവർക്കൊന്ന് കേക്ക് മുറിക്കണമെന്നൊരു വലിയ ആഗ്രഹം.
കേക്ക് മുറിക്കാം, ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു അനുഭവം നമുക്ക് ആദ്യമായിട്ടാണ് അല്ലേ ഷംല കേട്ടോ.
ഉം ആണ് ആണ്. നിങ്ങളുടെ കൂടെ നമുക്ക് നിൽക്കാം.
അപ്പോൾ അതിന് പ്രത്യേക thanks കേട്ടോ. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ മോനെ.
മോനെ, ഹാപ്പി ബർത്ത്ഡേ. Thank you.
ആ മോനെ ഐശ്വര്യമായിട്ട് കേക്ക് മുറിച്ചു. ആ happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you. ആ ഓക്കെ മോനെ, സന്തോഷമായോ? ഏ ആ പപ്പടായിക്കോട്ടെ.
അല്ല, കൊടു.
<laughs>
അത് തന്നെ.
അപ്പോൾ വലിയ ചെറിയ ഒരു ചടങ്ങ്. അപ്പോൾ ഈ മകൻ്റെ പപ്പ അടുത്തിപ്പുണ്ട്. പപ്പായ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയട്ടെ. കാര്യം നമ്മുടെ ചാനലിൻ്റെ അകത്ത് സബ്സ്ക്രൈബൊക്കെ ചെയ്യുന്ന ആളാണ്, വർഷങ്ങളായിട്ട് നമ്മളെ കൂടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എന്താ പറയാനുള്ളത്?
ഞാനും വില്ലേജ് സ്പേസിൻ്റെ ഒരു സ്ഥിരം ഒരു പ്രേക്ഷകനാണ്. ഇക്കാടെ ലളിതമായിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എല്ലാ ദിവസവും ഞാൻ കാണാറുണ്ട്. എനിക്കാവശ്യമുള്ള സാധനങ്ങൾ ഞാൻ അത് ഇക്കാടെ പാചകം നോക്കി ഞാനും ചെയ്യാറുണ്ട്. ദൈവം ഇക്കായും ഇക്കാടെ ഈ ചാനലിലും ഒന്നുകൂടെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പിന്നെ ഞങ്ങളുടെ ഒരു ആഗ്രഹം ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇക്കായും കുടുംബവും അതിനെ സപ്പോർട്ട് ചെയ്തു, ഞങ്ങൾക്കിങ്ങനൊരു അവസരം ഒരുക്കി തന്നു. അതുകൊണ്ട് നസീർക്കായ്ക്കും ഉമ്മയ്ക്കും ഫിറോസ് മോനും എല്ലാവർക്കും കൂടി ഞങ്ങളുടെ ഫാമിലിയായിട്ട് thank you പറയുന്നു.
അപ്പോൾ മോനും ദൈവം തമ്പുരാൻ നല്ല ആയുസ്സും ആരോഗ്യവും നല്ല ബുദ്ധിശക്തി പഠിക്കാനൊക്കെ ഉള്ളൊരു കഴിവ് കൊടുക്കട്ടെ അല്ലേ ലക്ഷ്മില്ല എന്ന് നമ്മൾ ആശംസിക്കുന്നു. അപ്പം നല്ല ഒരു ഒരു കുട്ടിയായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് വരണം കേട്ടോ, കേട്ടോ മോനെ. ആ, അപ്പോൾ ഓൾ the best.
Thanks thanks.
ആ ശരി.